Sreejith Divakaran, ഇവിടെ ഇപ്പോൾ ബി ജെ പിയിലെ സംഘടനാ പ്രശ്നങ്ങളും ഗ്രൂപ്പ് പോരും ഒക്കെ തീർക്കാൻ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരുന്നതോ അല്ലെങ്കിൽ അദ്ദേഹം ആ പാർട്ടി ഐക്യത്തോടെ നയിക്കുന്നതോ ഒന്നും പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയമാകേണ്ട കാര്യമില്ല. പക്ഷേ നാടിന്റെ മതനിരപേക്ഷ അന്തരീക്ഷത്തെ തകർക്കുന്ന ചില എലമെന്റ്സ് രാജീവ് ചന്ദ്രശേഖരന്റെ വരവിലുണ്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള പോക്കിൽ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ചാക്കിൽ കെട്ടി കുഴൽപ്പണം കേരളത്തിലേക്ക് എത്തിക്കേണ്ടതില്ല. കോർപ്പറേറ്റ് മൂലധനത്തിന്റെ അധികായനാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് നമുക്കറിയാം. ഈ വർഗീയത ലൈറ്റായി ജനങ്ങളിലേക്ക് തള്ളിവിടാൻ ഇനി നമ്പർ വൺ മാധ്യമത്തിന്റെ അഭാവം അവർക്കില്ല. വാസ്തവത്തിൽ കുംഭമേളയിലെ തിരുത്ത് രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിനും അതുവഴി ബി ജെ പിക്കും നൽകിയ കൃത്യമായ സൂചനയായിരുന്നു.
നമുക്ക് അങ്ങനെ വേണം കരുതാനായിട്ട്. നമുക്കിപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷം എന്ന് പറയുന്ന കെ സുരേന്ദ്രൻ പ്രസിഡൻ്റായിരുന്ന അഞ്ച് വർഷം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വളർച്ചയുടെ കാലമായിരുന്നു എന്നുള്ളതാണ് ഞാൻ കണക്കാക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ, ഇടയ്ക്കുണ്ടായിരുന്ന പല സമയത്തും ഉണ്ടായിട്ടുള്ള അവരുടെ ഒരു സ്പേസിൻ്റെ വർധനവടക്കം വോട്ട് ഷെയറുകളുടെ എണ്ണമടക്കം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ കേരളത്തിന് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ വളർച്ചയുണ്ടാക്കിയ ഒരു കാലയളവായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷവും. എന്നിട്ടും കെ സുരേന്ദ്രനെ പുറന്തള്ളി മറ്റൊരാളെ, അല്ലെങ്കിൽ കെ സുരേന്ദ്രനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങളെയോ പുറന്തള്ളി മറ്റൊരാളെ കൊണ്ടുവരിക, ആ കൊണ്ടുവരുമ്പോൾ ഇവർക്ക് ഇവരുടെ ഒരു പാറ്റേണിലല്ലാത്തൊരാളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദീർഘകാലമായിട്ട് ബി ജെ പിയുടെ, കേരളത്തിലെ ബി ജെ പിയുടെ ഇൻറ്റേർണലായിട്ടുള്ള ഒരു ഒരു പ്രശ്നത്തിൻ്റെ കൂടി കാര്യമാണ്. കാരണം കെ സുരേന്ദ്രനെ പോലെയുള്ള ഒരാളെ അംഗീകരിക്കാനായിട്ട് കേരളത്തിൽ ഈ ആർ എസ് എസ് പക്ഷത്തിൽ നിന്ന് ആദ്യമേ ആരംഭിച്ച ഒ രാജഗോപാലിൻ്റെയും പിന്നീട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃഷ്ണദാസിൻ്റെയും ഒക്കെ പാരമ്പര്യമുള്ള നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളായിട്ടാണ് അവർ കെ സുരേന്ദ്രനെ കാണുന്നത്. അതിൽ ജാതി ഘടകമാണ്, മറ്റു പല ഘടകങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാളുകൾ വേണ്ട എന്നുള്ള രീതിയിലേക്ക് ഇവർ തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് രാജ്യം ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് ഉണ്ടായിട്ടുള്ള ഒരു കാര്യം അവർ പലരെയും ശ്രമിച്ചു നോക്കിയതാണ്. ഇപ്പോൾ ശ്രീധരനെ, മെട്രോ ശ്രീധരനെ ശ്രമിച്ചതാണ്. അത്തരത്തിലുള്ള പല ആളുകളെയും കേരളത്തിൽ അല്ലെങ്കിൽ ഒരു പൊതുധാരയിൽ പൊതു ചർച്ചയിലേക്ക് നിൽക്കുന്ന ആളുകളെ മുന്നോട്ട് വച്ചിട്ട് ബി ജെ പി വളർത്താനുള്ള ശ്രമം അവർ നടത്തിയതാണ്. സുരേഷ് ഗോപി വിജയകരമാണ് എന്നായിരിക്കാം ഒരുപക്ഷെ ബി ജെ പിയുടെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇൻറ്റേർണലായിട്ടുള്ള കണ്ടുപിടുത്തം. അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെയുള്ള മറ്റൊരു മുഖമായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും അവരുദ്ദേശിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ കൂടെ അഡീഷണലായിട്ട് ലഭിക്കുന്നത് ഒരു ഒരു വലിയ ഒരു പൂർണ്ണമായിട്ടും കേരളത്തിലെ ഏറ്റവും വലിയ ചാനലാണ്. അത് അത് പൂർണ്ണമായിട്ടും ബി ജെ പിയുടെ ഒരു നിയന്ത്രണത്തിലേക്ക്, ഇപ്പോൾ അങ്ങനെയല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പോഴും ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചാനൽ തന്നെയാണ് ഏഷ്യാനെറ്റ് എന്നുള്ളതാണ് എൻ്റെ ഒരു ആലോചന. അതിനെ പൂർണ്ണമായിട്ടും അവരുടെ ഒരു ഒരു നിയന്ത്രണത്തിലേക്ക് വരികയും ചെയ്യും. ഇപ്പോൾ നമുക്കറിയാം, ദീർഘകാലമായിട്ട് ഏഷ്യാനെറ്റ് ചർച്ചകളിലെ സ്ഥിരം മറ്റേ കാര്യമായിട്ടുള്ള ആളുകളായിട്ടുള്ള ശ്രീജിത്ത് പണിക്കരോ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജയശങ്കറെ പോലുള്ള ആളുകൾക്ക് കെ സുരേന്ദ്രന് പൊതുമാധ്യമങ്ങളിൽ പരിഹസിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ ഇനിയുള്ളൊരു കാലത്ത് ബി ജെ പി പ്രസിഡന്റിനെ, ഇത്തരമൊരു ബി ജെ പി പ്രസിഡന്റിനെ പരി മറ്റ് വിമർശിക്കുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ അവരെ അംഗീകരിക്കാത്ത ആളുകൾക്കോ ഏഷ്യാനെറ്റ് പോലുള്ളൊരു സ്ഥലത്ത് ഇനി സ്പേസ് കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസമായിരിക്കും. അഥവാ ഏഷ്യാനെറ്റിൻ്റെ ഒരു ഒരു അംഗീകാരവും സ്പേസും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ആളുകളെ നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരും, ബി ജെ പിയെ അംഗീകരിക്കേണ്ടി വരും എന്നുള്ളൊരു തരത്തിലേക്ക് കൂടി ഈ കാര്യങ്ങൾ മാറുകയാണ്. അപ്പോൾ ഒരു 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 ജനറേഷണൽ ഒരു ഡിഫറൻസിലേക്ക്, ഒരു മാറ്റത്തിലേക്ക് ബി ജെ പി രാജീവ് ചന്ദ്രശേഖരനെ വച്ച് ശ്രമിക്കുകയാണ്. അതേസമയം തന്നെ വേണ്ട രീതിയിൽ ബി ജെ പിക്ക് ദേശീയ തലത്തിൽ ഉള്ളതുപോലുള്ള എല്ലാ ക്യാരക്ടറൈസേഷനും ഉള്ള ഒരാളാണ്, കോർപ്പറേറ്റ് മൂലധനവുമായിട്ടുള്ള നിരന്തര ബന്ധമുള്ള ആളാണ്, അതിനെ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ അറിയാവുന്ന ആളാണ്. അത്രമെല്ലാം ഉണ്ടായതിനു ശേഷവും തനിക്ക് ടാക്സ് കൊടുക്കാൻ മാത്രം വരുമാനമില്ല എന്ന് രേഖപ്പെടുത്താനായിട്ട് മടിയില്ലാത്ത ആളാണ്. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അതേപോലെ തന്നെ വർഗീയത നേരത്തെ നമ്മളിവിടെ വളരെ വിശദമായിട്ട് അതിനെക്കുറിച്ചിട്ട് ബഷീർ വളരെ വിശദമായിട്ട് പറഞ്ഞു, അതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല. അത്തരത്തിൽ ഏത് തരത്തിലുള്ള ഏറ്റവും ക്രൂരമായ തരത്തിൽ ഈ സൊസൈറ്റിയെ തകർക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വർഗീയത പ്രസംഗിക്കാനായിട്ടും യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരാളാണ്. മാത്രമല്ല, നമ്മളിങ്ങനെ നോക്കുമ്പോൾ കേരളത്തിനെതിരായിട്ട്, കേരളം എന്ന് പറയുന്ന ഒരു ഭൂമിക്ക് എതിരെ എതിരായിട്ട് അതുണ്ടാക്കിയെടുത്തിട്ടുള്ള കാല കാലാകാലങ്ങളായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അതിൽ ഇടതുപക്ഷത്തിനും അതേപോലെ തന്നെ മാറി ഇടക്കാലത്ത് വന്നിട്ടുള്ള വന്നിട്ടുള്ള കോൺഗ്രസ് സർക്കാരുകൾക്കെല്ലാം അതിൻ്റെ ഗുണഫലം അല്ലെങ്കിൽ അവരുടെ എല്ലാം ഒരു ശ്രമഫലമായിട്ടാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള നമ്മുടെ പൊതുവ്യവസ്ഥയിൽ, നമ്മുടെ സാമൂഹ്യ സംവിധാനങ്ങളിൽ, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ, നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയിലെല്ലാം ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ ഉന്നതിയെ മുഴുവൻ പരിഹസിക്കാനും കേരളം എന്നുള്ളത് ഏറ്റവും മോശപ്പെട്ടൊരു സ്ഥലമാണ് എന്ന് ആവർത്തിക്കുകയും ചെയ്തുകൊണ്ട് കേരളത്തെ ഒരു ഇന്ത്യയിലെ ഒരു അവികസിത പ്രദേശമോ അല്ലെങ്കിൽ കേരളത്തിനെ ഇന്ത്യയുടെ ഒരു ഭാഗമല്ലാത്തൊരു സ്ഥലമായിട്ട് മാറ്റുക എന്നുള്ളത് കൂടി ബി ജെ പിയുടെ ഒരു അജണ്ട ആണ്. കാരണം ബി ജെ പിയിലേക്ക് ഇവർക്കൊരു ഇവർ ഉദ്ദേശിക്കുന്ന വളർച്ച ഇല്ലാത്തിടത്തോളം കാലം കേരളത്തിലെ ഒറ്റപ്പെടുത്തി തകർക്കുക എന്നുള്ളൊരു അജണ്ടയുണ്ട്. ഒരു പക്ഷേ കേരളത്തിൽ സുരേന്ദ്രനോ അല്ലെങ്കിൽ കൃഷ്ണദാസോ അടക്കമുള്ള ബി ജെ പിയിൽ കേരളത്തിൽ വളർന്ന, കേരളത്തിൽ രാഷ്ട്രീയത്തിൽ നിന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിക്കപ്പുറത്തേക്ക് അതിനെ കൊണ്ടുപോകാൻ, ആ രാഷ്ട്രീയത്തെ കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം കാരണം അവർക്ക് എന്തൊക്കെ പറഞ്ഞാലും ആത്യന്തികമായി തിരിച്ചു പോകേണ്ടത് അവരുടെ നാടുകളിലേക്കും അവരുടെ വീടുകളിലേക്കും ഈ കേരളം എന്ന് പറയുന്ന ഭൂമിയിലെ ഒരു വായുവിലേക്കുമാണ് ഇവർക്ക് തിരിച്ചു പോകേണ്ടത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് അത്തരം ഒരു ബാധ്യത പോലുമില്ല. കേരളം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വളർന്നതോ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു പൊക്കിൾ കൂടി ബന്ധമുള്ളതോ ആയിട്ടുള്ളൊരു സ്ഥലമല്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഒരു ഒരു തരത്തിൽ ബിസിനസ്സിൻ്റെ ഒരു പ്രവർത്തന രംഗം മാത്രമാണ് കേരളമുള്ളത്. ആ ബിസിനസ്സിൻ്റെ പ്രവർത്തന രംഗം പോലെ തന്നെ പാർട്ടിയുടെയും പ്രവർത്തന രംഗമായിട്ട് ഉപയോഗിക്കാനും ദേശീയ പാർട്ടിയുടെ താല്പര്യം എന്താണോ അത് ഇവിടെ നടപ്പാക്കാനും ഇതേപോലെ സാധിക്കും. അതിന് ഏഷ്യാനെറ്റ് എന്ന് പറയുന്നൊരു വലിയ പവർഫുൾ ആയിട്ടുള്ളൊരു ചാനലിൻ്റെ പിന്തുണ ഉണ്ടാകും. അതുപോലെ തന്നെ അദ്ദേഹം കുറച്ചു കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഒരു ക്രിസ്ത്യൻ ഒരു വിഭാഗത്തിനെ ബി ജെ പിയോട് അടുപ്പിക്കാനുള്ള ഒരു ദീർഘമായ ശ്രമമുണ്ട്. അത് ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് മറ്റ് രാജീവ് ചന്ദ്രശേഖരൻ ഇനിയും അത് ചെയ്യാൻ പോകുന്നത്. കാരണം രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു മറ്റേ പ്രസിഡൻസ് പദവിയിലേക്ക് എത്തുമ്പോൾ തന്നെ അവർ പുഷ് ചെയ്യാൻ ശ്രമിക്കുന്ന വാർത്തകളിൽ മുഴുവൻ ക്രിസ്ത്യൻ സമൂഹവുമായിട്ടുള്ള അദ്ദേഹത്തിനുള്ള ബന്ധത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് തന്നെ നമുക്കൊരു ഒരു സൂചനയാണ്. അതാണ് അവരുടെ ഒരു ലക്ഷ്യമെന്നുള്ളത്. അവർ വർഷങ്ങളായിട്ട് ദീർഘകാലമായിട്ട് ചെയ്തുകൊണ്ടിരുന്നിരുന്നത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെയും പോലെ തന്നെ ഒരു ഒ ബി സി ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള ഒരു ഓരോ വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്തിക്കുക, അങ്ങനെ ബി ജെ പിക്ക് ഒരു വളർച്ചയുണ്ടാക്കുക എന്നുള്ളതായിരുന്നു. സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളെ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവർ ശ്രമിച്ചിരുന്നതും അതായിരുന്നു. ആ ഘട്ടം അവർ പക്ഷേ അവസാനിച്ചു എന്നവർക്ക് കരുതുന്നുണ്ടാകും. അതിലേക്ക് അതിൽ നിന്നുള്ള ഒരു പുതിയ ഒരു ഘട്ടത്തിലേക്ക് ബി ജെ പി കടക്കുന്നതിൻ്റെ ഒരു സൂചന കൂടിയായിട്ടാണ് ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പ്രസിഡൻസിയെ കാണുന്നത് ഇപ്പോൾ.
ശരി ശരി.